ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു നെയ്മീൻ വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നമ്മളിത് നെയ്മീന് വില കുറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളിന്ന് ചന്ത പോയപ്പോൾ നെയ്മീൻ കിട്ടി. അപ്പോൾ ദേ ഇവനെ വെച്ചൊരു അടിപൊളി ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. Okay, come on. അപ്പോൾ നമ്മൾ മീനൊക്കെ മേടിച്ചോണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനൊന്ന് മുറിക്കാം കേട്ടോ. കട്ടി. കട്ടി. ആ, ഒന്ന് കിട്ടണേ, അവിടെ. കേട്ടോ. ഞാൻ മ്യൂട്ട് ചെയ്തോളാം. നീ ഞാൻ എല്ലാം ഞാൻ പറയുന്നത് പോയി പോയി നീ. കട്ടി, കട്ടി. നല്ല കാര്യം എടുക്കണം. കട്ടി കട്ടി കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ഓക്കെ, ഇനി ഈ പീസിനെ നമുക്കിനി രണ്ടാക്കണം കേട്ടോ. ഓക്കെ, ഈ പീസിനെ കണ്ടോ, രണ്ട് പീസുണ്ട്. ഓക്കെ, കട്ടി.
മുളക് പൊടി, നാടൻ കുരുമുളക് പൊടിച്ചത്, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചക്കുരുമുളക്, നാടൻ കറിവേപ്പില, ചെറിയ ഉള്ളി.
ചതച്ചോ ചതച്ചോ. പൊക്കിരി പൊക്കിരി.
ഓഫ്. കോഫി. അടുത്തോട്ട് പിടിയിടി അതൊക്കെ. അടുത്തോട്ട് പോയി, അടുത്തോട്ട് സൂം ചെയ്യ്. കട്ടി. ആ, മതി മതി മതി. ചിനിക്ക് പൊക്കിയൊക്കെ ഇട്. ഓഫ് ചെയ്തേ.
ഓഫി. കോഫി.
Okay okay.
ഇനി ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ്.
അരിപ്പായസം. നെമ്മീൻ കിഴിക്കൂട്ടാണ് ഇവിടെ റെഡിയാക്കിയിട്ടിരിക്കുന്നത് പറയാം. വളരെ ടേസ്റ്റിയാണ്. ഞങ്ങൾക്ക് പറ്റിക്കണം. കുറേ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ നമുക്ക് ആ ഒരു ഇതങ്ങ് മാറും.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ നെയ്മീൻ വെച്ചുള്ള കിഴിക്കൂട്ട് ഇവിടെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അസാധ്യ രുചി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം ഈ സാധനം. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇത് കഴിച്ച് നിങ്ങൾ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അടിപൊളി സാധനം. കാരണം ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഇത് നല്ല ഹെൽത്തിയാണ്. കാരണം ഇത് ഞങ്ങളിതിൻ്റെ അകത്ത് ശകലം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം ഓയിലില്ലാതെ ഓയിൽലെസ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇത് ഓയിൽലെസ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടപ്പെട്ടത് കൂടുതലും. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഒന്ന് വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. എങ്കിലും ഇത് മസ്റ്റ് ട്രൈ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളിത് കഴിച്ചിരിക്കണം. ഒരു രക്ഷയില്ല. ഇതുണ്ട് ഇതിൻ്റെ തേങ്ങാക്കൊത്ത്. ഇത് തന്നെ കഴിച്ചാൽ മതി. ആ നെയ്മീൻ്റെ അതിൻ്റെ എല്ലാം ആവി കയറിയ രുചി എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Super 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 super. ഒരു പീസ് ഞാൻ കഴിച്ചു നോക്കാം. ആ പറഞ്ഞറിയിക്കാൻ വയ്യ. ചോറൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല. സത്യസന്ധമായിട്ട് തന്നെ ഹൃദയത്തിൽ തൊട്ട് തന്നെ പറഞ്ഞ അടിപൊളി അടിപൊളി. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും, വെറൈറ്റി വീഡിയോ ആയിട്ട്. ബൈ.